ഇത് ഹ്യൂമൻ ബോഡിയോട് തന്നെ സാദൃശ്യമുള്ള രീതിയിൽ നമുക്ക് സി പി ആർ ട്രെയിനിങ്ങിന് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നതാണ് മാനിക്വിൻ. ഇത് നമ്മൾ തട്ടി നമ്മൾ ആളെ വിളിക്കുവാണ്. കിടക്കുന്ന ആളുടെ അടുത്ത് ചെന്ന് നമ്മൾ തട്ടും, രണ്ട് ഷോൾഡർ ബോണിൽ തട്ടി, ചേട്ടാ അപ്പച്ചാ എന്നെ പറ്റിയേ എന്ന് ചോദിക്കും. നമ്മൾ എന്താ നോക്കുന്നത്? റെസ്പോൺസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഈ റെസ്പോൺസ് എന്ന് പറയുന്നത് എന്താ? ആ കുഴപ്പമില്ലായിരുന്നേ, ഷുഗർ ഒന്ന് കുറഞ്ഞു പോയെന്ന് തോന്നുന്നു, ഇതാണോ റെസ്പോൺസ്? പിന്നെ ജസ്റ്റ് അനങ്ങിയാൽ മതി, ഒരു ഞെരുക്കം കിട്ടിയാൽ മതി, പേഷ്യന്റിന് റെസ്പോൺസ് ഉണ്ട്, കുഴപ്പമില്ല. മനസ്സിലായല്ലോ? ഇനി റെസ്പോൺസ് ഇല്ല എങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അപ്പൊ തന്നെ നമ്മൾ ഹെൽപ്പിനെ വിളിച്ചു, നമ്മളപ്പോ തന്നെ ആംബുലൻസിനെ വിളിച്ചു, ഇല്ലേ? റെസ്പോൺസ് ഇല്ല, ഞാൻ തട്ടി, റെസ്പോൺസ് ഇല്ല, ഷുഗർ ഫുൾ ആയിട്ട് ഡൗൺ ആയി പോയി കഴിഞ്ഞാൽ റെസ്പോൺസ് ഉണ്ടാവോ? ഫിക്സ് വന്നു കഴിഞ്ഞാൽ റെസ്പോൺസ് ഉണ്ടാവോ? ചിലപ്പോ ഫിക്സ് വന്ന് കഴിഞ്ഞിട്ട് നമ്മൾ കാണുന്നത് മറ്റേ അനങ്ങുന്നതായിരിക്കും. ഇത് കഴിഞ്ഞിട്ടൊരു സ്റ്റേജ് ഉണ്ട്, ആള് ഫുൾ മയക്കത്തിലേക്ക് പോകും, ചിലപ്പോൾ റെസ്പോൺസ് ഉണ്ടാവില്ല. കാരണം പിന്നെ കടിക്കരുത്, ഇവിടെ കൊടുക്കുക, നല്ല പെയിൻ ഉണ്ടാവും, റെസ്പോൺസ് ഉണ്ടോ എന്ന് നോക്കുക. റെസ്പോൺസ് ഇല്ല, പേരറിയാവുന്ന ആളാണെങ്കിൽ പേര് പറഞ്ഞ് വിളിച്ചോ. കാര്യം അബോധാവസ്ഥയിലും നമ്മൾ ഉറങ്ങി കിടക്കുമ്പോൾ അങ്ങനെയല്ലേ, ഒച്ച ഉണ്ടാക്കിയാൽ ചിലപ്പോൾ നമ്മൾ എണീക്കില്ല. പക്ഷെ നമ്മൾ പേര് പറഞ്ഞ് വിളിച്ചാൽ നമ്മൾ ആ എന്നെ തന്നെ വിളിക്കണേ എന്നുള്ള രീതിയിൽ. അപ്പൊ പേരറിയാവുന്ന പേര് പറഞ്ഞ് വിളിക്കുക, അല്ലെങ്കിൽ അപ്പച്ച, ചേച്ചി, ചേട്ടാ, മാഡം, സർ എന്ത് വേണമെങ്കിലും വിളിക്കാം, കുഴപ്പമില്ല. ഓക്കെ, അങ്ങനെ വിളിച്ച് നമ്മൾ രണ്ട് കാര്യങ്ങൾ അവിടെ ചെയ്യുന്നത്, നമ്മളവിടെ സൗണ്ടും ഉണ്ടാക്കുന്നുണ്ട്, പെയിനും ഉണ്ടാക്കുന്നുണ്ട്. ഈ രണ്ടിനോട് ഏതിനോടെങ്കിലും റെസ്പോണ്ട് ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കുക. ഓക്കെ, റെസ്പോണ്ട് ചെയ്യുന്നില്ല, കോൾ ഫോർ ഹെൽപ്പ്. നമുക്ക് ആംബുലൻസ് നെറ്റ്വർക്കിനെ ഇൻഫോം ചെയ്യാം. നമ്പർ ഏതായിരുന്നു? One zero eight. Very good. അടുത്ത കാര്യം കൂടെ നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത് ചെക്ക് ഫോർ കാരോട്ടിഡ് പൾസ്. നമ്മുടെ ശരീരത്തിൽ ഒരുപാട് സ്ഥലത്ത് നമുക്ക് പൾസ് ചെക്ക് ചെയ്യാൻ പറ്റും. എവിടെയൊക്കെ പറ്റും? ഓക്കെ, ഒന്നേ തുടങ്ങാം. റിസ്റ്റിൽ പറ്റും. പേര് റേഡിയൽ പൾസ്. പേര് ജസ്റ്റ് പറഞ്ഞു പോകണമെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ എവിടെ പറ്റും? കാലിൽ പറ്റും. ഓക്കെ, ഓർഡറിൽ പോവാം. ഇവിടെ കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ പറ്റും. നമ്മുടെ ഇവിടെ കാലിന്റെ ഇടയിൽ പറ്റും. ഫിമറൽ വെയിൻ എന്ന് പറയും. അവിടെ നമുക്ക് പൾസ് കിട്ടും. നമ്മുടെ മുട്ടുകാലിന്റെ പുറകിൽ കിട്ടും. പിന്നെ കണ്ണങ്കാലിന്റെ സൈഡിലും ഫ്രണ്ടിലും കിട്ടും. പിന്നെ നമ്മുടെ കഴുത്തിൽ കിട്ടും. ചിലർക്ക് ഇവിടെ കിട്ടാറുണ്ട്. മൈഗ്രെയിൻ ഉള്ളവരാരെങ്കിലും ഉണ്ടോ? സ്ഥിരം കിട്ടും, ശരിയല്ലേ? ഏഹ് എപ്പോഴും ഒന്ന് പറയുന്നത് ഡോക്ടറെ ഒരു സൈഡിൽ ഭയങ്കര തലവേദന, ഇവിടെ ഇങ്ങനെ അടിച്ച് പൊളിക്കാൻ പോലെ തോന്നുന്നത് അല്ലേ? എത്ര കറക്റ്റായിട്ടാണ് ഞാൻ കണ്ടുപിടിച്ചത്, കഴിവേ. അപ്പോ ഈ പേഷ്യന്റ് കാർഡിയക് അറസ്റ്റിലാണ്. കാർഡിയക് അറസ്റ്റിൽ കിടക്കുമ്പോൾ അല്ലെങ്കിൽ ഈ ഹാർട്ട് പൾസ് ഭയങ്കര വീക്കാണ്, അറസ്റ്റിലേക്ക് പോയിട്ടില്ല. ഈ പേഷ്യന്റ് ചിലപ്പോൾ പൾസ് ചിലപ്പോൾ വീക്കായിരിക്കും. കാലിന്റെ ഉച്ചിയിലുള്ള പൾസ് കിട്ടുമോ? ഇല്ല. ഹാർട്ടിനോട് ചേർന്നിരിക്കുന്ന പൾസേ കിട്ടുള്ളൂ നമുക്ക്. കിട്ടുവാണെങ്കിലും ഹാർട്ട് എവിടെയാ?
ലെഫ്റ്റ് സൈഡിലാണ്. റൈറ്റ് സൈഡിലാണോ? റൈറ്റ് സൈഡിൽ ഹാർട്ട് വരുമോ? വരില്ലേ? Tilt towards left, tilt towards right. ഇല്ല, ഡെഫിനറ്റ്ലി നോ. Very good, നല്ല കോൺഫിഡൻസ്. I want it. ഉണ്ട്, റൈറ്റ് സൈഡിൽ ഹാർട്ടുള്ള പേഷ്യൻസ് ഉണ്ട്. പേഷ്യൻസ് അല്ല, അത് സാധാരണമായിട്ടുള്ള കേസുകളാണ്. ഡെക്സ്ട്രോ കാർഡിയാക് എന്ന് പറയുന്ന ചില കേസുകളിൽ, റയർ കേസുകളിൽ റൈറ്റ് സൈഡിലേക്ക് ടിൽറ്റ് ചെയ്ത് ഹാർട്ടുകൾ ഉണ്ടാവാറുണ്ട്. അപ്പോ ഈ ചെസ്റ്റിന്റെ ഇവിടെ നിന്ന്, ഹാർട്ടിൽ നിന്ന് ഡയറക്റ്റ് ആണ് നമ്മുടെ രണ്ട് ആർട്ടറികൾ നമ്മുടെ ബ്രെയിനിലേക്ക് സപ്ലൈ ചെയ്യുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞ ബ്രെയിനിലേക്ക് ബ്ലഡ് സപ്ലൈ ചെയ്യണം. നമ്മുടെ മെയിൻ ഇമ്പോർട്ടൻറ്റ് എന്താ? ബ്രെയിനിൽ ബ്ലഡ് എത്തുന്നുണ്ടോ എന്ന് നോക്കണം. അപ്പൊ ബ്രെയിനിലേക്ക് പോകുന്ന ബ്ലഡ് വെസൽസ് ഇൻടാക്ട് ആണെന്ന് അറിയണം, അല്ലെ? ഈ രണ്ട് ആർട്ടറിയുടെ പേരാണ് കരോട്ടിഡ് ആർട്ടറി. അതിന്റെ പൾസാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. അതെവിടെ ചെക്ക് ചെയ്യും? ഇവിടെയാണോ? തലവേദന എടുത്തോണ്ടാണോ മിസ് ചെയ്തു അല്ലേ എല്ലാവരും? ഓക്കെ, കരോട്ടിഡ് പൾസ് ചെക്ക് ചെയ്യുന്നത് കഴുത്തിലാണ്. നമ്മളെല്ലാവരും നമ്മുടെ കരോട്ടിഡ് പൾസ് ചെക്ക് ചെയ്യാൻ പോവാണ്. Right hand, two fingers. ഈ കാണുന്നതാണ് നിങ്ങളുടെ വിൻഡ് പൈപ്പ് അഥവാ ശ്വാസനാളം. ഈ വിൻഡ് പൈപ്പിന്റെ സൈഡിലേക്ക് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു പോയിന്റിൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കരോട്ടിഡ് പൾസ് ഫീൽ ചെയ്യാം. നിങ്ങൾ എല്ലാവരും ചെയ്യുക. ഇത് നിങ്ങളുടെ ട്രെയിനിങ് പീരീഡ് ആണ്. ഇപ്പൊ നിങ്ങൾ ചെയ്തില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. എല്ലാവരും അവരവരുടെ കരോട്ടിഡ് പൾസ് ചെക്ക് ചെയ്തേ. കിട്ടാത്തവരുണ്ടെങ്കിൽ പറയുക, അത് നിങ്ങൾക്ക് പൾസ് ഇല്ലാത്തതുകൊണ്ടല്ല, നിങ്ങൾ നോക്കുന്നത് ശരിയല്ല, അത് നമ്മൾ ഇവിടെ വെച്ച് കറക്റ്റ് ചെയ്യും. കിട്ടിയോ എല്ലാവർക്കും? കിട്ടിയിട്ടില്ല. മാം വെച്ചിരിക്കുന്ന പൊസിഷൻ കുറച്ചുകൂടെ സൈഡിലേക്കാകാം. കിട്ടുന്നില്ല? ഈശ്വരാ. ദേ ഇവിടെ. ഇനി ആർക്ക് കിട്ടാത്തെ? ആ മാം വെച്ചിരിക്കുന്ന പോയിന്റിന്റെ പ്രശ്നമാണ്. നമ്മൾ ട്രക്ക് ചെയ്താണല്ലോ.
ഇല്ലല്ലോ, ഹാർട്ടില്ലാത്തവരെന്തിനു ചെക്ക് ചെയ്യണം?
കിട്ടില്ലേ? അതാണ് കിട്ടാതെ ഈ തിയറിക്ക് എക്സെപ്ഷൻ ഇല്ല, ഇതിലെല്ലാവർക്കും കിട്ടണം. കിട്ടിയില്ലെങ്കിൽ ഓക്കെ, പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിനിലേക്ക് ബ്ലഡ് കിട്ടാൻ ആകെ രണ്ടേ രണ്ട് ആർട്ടറി ഉള്ളൂ. അത് ഒന്നിതും ഒന്നിതും, right and left carotid artery. Patient ഇങ്ങനെ കിടക്കുന്നു, രണ്ട് മിസ്സുമാർ ഇന്ന് ക്ലാസ് കഴിഞ്ഞ് പോകുന്നു. ഞാൻ കാണുന്നു ഇ എൽ എസ് ഒക്കെ കഴിഞ്ഞ് ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് പോവാണ്. മിസ് എ റൈറ്റ് സൈഡിലെ കരോട്ടിഡ് പൾസ് ചെക്ക് ചെയ്തു. മിസ് ബി, ഞാനും ട്രെയിനിങ് കഴിഞ്ഞല്ലേ, ഇവള് മാത്രമാണോ, ഞാനും ചെക്ക് ചെയ്ത് തരാം, ലെഫ്റ്റ് സൈഡിലെ ചെക്ക് ചെയ്യുന്നു. എന്ത് പറ്റുന്നു? രണ്ട് കരോട്ടിഡ് ആർട്ടറിയും കോംപ്രമൈസ് ആവുന്നു, ബ്രെയിനിലേക്കുള്ള ബ്ലഡ് കുറയുന്നു. നമ്മളായിട്ട് തന്നെ പേഷ്യന്റിനെ ക്ലിയർ ആയില്ലേ? അപ്പോ ഡെഫിനറ്റ്ലി ഒരിക്കലും ചേട്ടന്മാരെ ഒരിക്കലും രണ്ട് സൈഡിലെയും കരോട്ടിഡ് പൾസ് ഒരേ സമയത്ത് ചെക്ക് ചെയ്യരുത്. ക്ലിയർ ആയല്ലോ? അതാണ് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ട ചെയ്യേണ്ട ചെയ്യരുതാത്തൊരു കാര്യം. അപ്പൊ കരോട്ടിഡ് പൾസ് നമ്മൾ ചെക്ക് ചെയ്യുക. ഞാൻ പറഞ്ഞു എത്ര എത്ര നിമിഷമാണ് ബ്രെയിനിലേക്ക് ബ്ലഡ് സർക്കുലേഷൻ വരാതിരിക്കരുത്, I mean അതിനുള്ളിൽ നമ്മൾ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യണം. ഫൈവ് മിനിറ്റ്സ് നമ്മുടെ കയ്യിലുള്ളൂ. എത്ര നേരം നമ്മൾ പൾസ് ചെക്ക് ചെയ്യും? ഉണ്ടോ? ഇല്ലേ? ആകെക്കൂടെ കൺഫ്യൂഷൻ. നോക്കി വലിച്ചെടുത്തേ. നിങ്ങൾ ആരെങ്കിലും ബ്രീത്ത് ചെയ്യുന്നുണ്ടോ? എല്ലാവരും കിടക്കട്ടെ. ഇത് പഴയൊരു സിനിമ, പഴയ റീസെന്റ് ഇറങ്ങിയ സിനിമയിൽ ഇതാ. മനസ്സിലായോ? ബ്രീത്ത് ചെയ്യുന്നുണ്ടോന്ന് മൂക്കിൽ കൈവച്ച് ചെക്ക് ചെയ്യുകയല്ല ചെയ്യേണ്ടത്. നമ്മളൊക്കെ കിടന്നുറങ്ങുമ്പോ മൂക്കൊന്നുമില്ലല്ലോ, കുറെ നേരമൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് ദൈവമേ ആരുടെ എന്താ ഇവിടെ ചെക്ക് ചെയ്തേ? ചെസ്റ്റ് റേസ് ആണ് ചെക്ക് ചെയ്തത്. ഇനി ചെസ്റ്റ് റേസ് ചെക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കുമോ ജീവിതത്തിൽ? അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ എടുക്കുന്നത്. അല്ലാണ്ട് എനിക്കിവിടെ വന്ന് പറയാം, പേഷ്യന്റ് കിടക്കുകയാണ്, പൾസ് ചെക്ക് ചെയ്യുക, പൾസ് കിട്ടുന്നില്ല, ചെസ്റ്റ് റേസ് ഉണ്ടോ നോക്കുക, ചെസ്റ്റ് റേസ് ഇല്ല, സി പി ആർ സ്റ്റാർട്ട് ചെയ്യുക. ഇതിവിടെ തീരാവുന്നതേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ സംഭവം. ഇതിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടെ നിന്ന് ഇറങ്ങണതിന്റെ പുറകെ നിങ്ങളും ഇറങ്ങും, നിങ്ങളുടെ തലേന്ന് ഇതും ഇറങ്ങും. അതുകൊണ്ടാണ് ഇത് ഈ രീതിയിൽ എടുക്കുന്നത്. അതാ ഞാൻ പറഞ്ഞത്, ചളിയും തമാശയും പറഞ്ഞെടുത്താലേ ഈ ടോപ്പിക്ക് ഡ്രൈ ആവാതെ എടുക്കാൻ പറ്റത്തുള്ളൂ. ക്ലിയർ ആയില്ലേ? അപ്പോ നമ്മൾ ചെയ്യുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, പൾസ് ഉണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്തു. എത്ര സെക്കൻഡ് വരെ നമുക്ക് ചെക്ക് ചെയ്യാം? Maximum five to ten seconds. അതേ സമയത്ത് തന്നെ ഞാൻ പൾസ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുമ്പോൾ ജസ്റ്റ് തലയൊന്ന് തിരിച്ചു നോക്കി കഴിഞ്ഞാൽ ഇയാളുടെ ചെസ്റ്റ് റേസ് ചെയ്യുന്നുണ്ടോ എന്ന് അറിയാൻ പറ്റും. ക്ലിയർ ആയോ? ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് ഒരേ സമയത്താണ് നമ്മൾ ചെയ്യുന്നത്. എത്ര സെക്കൻഡ് വരെ ചെക്ക് ചെയ്യാം? Five to ten seconds. Check ചെയ്തു, പൾസ് റേറ്റ് ഉണ്ട്, അല്ലെങ്കിൽ പൾസ് കിട്ടുന്നുണ്ട്, റേസ് ചെയ്യുന്നുണ്ട്. എമർജൻസി അല്ല, നമുക്ക് സമയമുണ്ട്. നമ്മൾ ആരെ വിളിച്ചിട്ടുണ്ടായിരുന്നു? റിൻസി സിസ്റ്റർ ആംബുലൻസ് വിളിച്ചിട്ടില്ലേ? ഉണ്ട്. സോറി ടാ, പെട്ടെന്ന് സിസ്റ്റർ എന്ന് പറഞ്ഞത് എൻ്റെ ഡിപ്പാർട്ട്മെന്റിൽ റിൻസി സിസ്റ്റർ ഉണ്ട്. റിൻസി മാം ആംബുലൻസ് വിളിച്ചിട്ടില്ലേ? ആംബുലൻസ് വിളിച്ചിട്ടുണ്ട്. ആംബുലൻസുകാർ പറഞ്ഞിട്ടുണ്ട് ഇടപ്പള്ളിയിൽ നിന്ന് വരുന്നുണ്ടെന്ന്. ഈ പേഷ്യന്റ് എന്തായാലും പൾസ് ഉണ്ട്, ബ്രീതിങ് ഉണ്ട്. ഞാൻ അധികം ഒന്നും ചെയ്യണ്ട, പേഷ്യന്റ് എന്ത് ചെയ്യുക, ലെഫ്റ്റ് സൈഡിലേക്ക് ചുമ്മാ ഒന്ന് തിരിച്ചു കിടത്തിയാൽ മതി. എന്തിനാ ലെഫ്റ്റ് സൈഡ് തിരിച്ചു കിടത്തണേ? ഈ പേഷ്യന്റ് ഛർദ്ദിക്കാനുള്ള സാധ്യതയുണ്ട്. ഛർദ്ദിച്ച് മലന്ന് കിടന്ന് തുപ്പരെന്ന് പറഞ്ഞ പോലെ മലന്ന് കിടന്ന് ഛർദ്ദിച്ച് കഴിഞ്ഞാൽ എന്ത് പറ്റും? വീട്ടിൽ ഛർദ്ദിക്കാൻ മലന്ന് കിടന്ന് നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാറില്ല, ഭക്ഷണം കൊടുക്കാറില്ല, ഛർദ്ദിപ്പിക്കാറില്ല. കാരണം എന്ത് വരും? ലങ്സിലേക്ക് പോകും. അതിനു വേണ്ടിയാണ് എന്ത് ചെയ്യുന്നത്? ലെഫ്റ്റ് സൈഡിലേക്ക് തിരിച്ചു കിടത്തുന്നത്. അതവിടെ തീർന്നു. ഇനി രണ്ടാമത്തെ കേസ്, പൾസ് ഇല്ല, ബ്രീത്തും ചെയ്യുന്നില്ല. എന്താ അസുഖം?
Cardiac arrest. ഒരു സി പി ആർ മെഷീൻ ഇല്ല, ഒരു ഇ സി ജി മെഷീൻ ഇല്ല, ഒരു ഗ്ലൂക്കോസ് ചെയ്യുന്ന മെഷീൻ ഇല്ല, ഒരു സ്ഫിഗ്മോമാനോമീറ്റർ ഇല്ല, ഒന്നുമില്ല. മെഡിക്കൽ ഡോക്ടേഴ്സ് ഇല്ല, അവിടെ വരുന്ന ഇ എം ടി സ്റ്റാഫ് ഇല്ല, ഒരു നഴ്സിംഗ് സ്റ്റാഫ് ഇല്ല, ഒരു അറ്റൻഡർ ഇല്ല, ആരുമില്ല. സാധാരണക്കാരൻ ഒരു മെഷീൻ ഇല്ലാണ്ട് കണ്ടുപിടിച്ചു ഈ പേഷ്യന്റ് എന്താണ് അസുഖം. സി ടി എടുക്കണമെന്നോ, ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെന്നോ, ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നോ, നിങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും മെഡിക്കൽ കോളേജിൽ ജോയിൻ ചെയ്യണമെന്നോ? കണ്ടുപിടിച്ചില്ലേ? റോക്കറ്റ് സയൻസ് ആണോ? ഇതുകൊണ്ടാണ് ഇത് സാധാരണക്കാരിലേക്ക് ഇറങ്ങി വരുന്നത് പറയുന്നത്.